ഹായ് ഗൈസ്, അപ്പോൾ അങ്ങനെ gabri ഔട്ടായിരിക്കുകയാണ്. ഈ പറയുന്ന ഞാൻ ഗബ്രിയെക്കുറിച്ച് ഇതുവരെ ഒരു പോസിറ്റീവായിട്ടൊന്നും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇന്നത്തെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് എന്താ പറയണ്ടേ, ഒരു ചെറിയൊരു വിഷമം തോന്നുന്നുണ്ട്. ആ വീഡിയോസും കാണുങ്ങളൊക്കെ കണ്ടപ്പോഴേ അളിയനങ്ങനെ ഓവറാക്കാനോ ചളിയാക്കാനോ ഒന്നും പോയില്ല. നല്ല എന്താ നല്ല ബോൾഡായിട്ട് തന്നെയാണ് അദ്ദേഹം അത് ഹാൻഡിൽ ചെയ്തത്. നല്ല രീതിയിൽ തന്നെ ഒരു ഗെയിം കളിക്കേണ്ടടുത്ത് നല്ല രീതിയിൽ കളിച്ചു. നല്ല അടിപൊളിയായിട്ട് കളിക്കുന്ന ഒരാളാണ്. എന്തും ഓക്കെ നേരിടാമെന്നുള്ള ഒരു നല്ലൊരു ഗെയിമർ പോയി. സത്യത്തിൽ എന്താ പറയണ്ടേ, ഒരു വില്ലൻ, ചിലർക്ക് നായകനാകാം, ചിലർക്ക് വില്ലനാകാം. ഇതൊന്നും ഇല്ലാത്ത കുറേ എണ്ണം അകത്ത് കിടപ്പുണ്ട്. ശ്രീരേഖ, ശരണ്യ, ഈ പറയുന്ന റസ്മിനാണെങ്കിലും അർജുനാണെങ്കിലും ശ്രീതു ആണെങ്കിലും ഇവരൊക്കെ പോയി കഴിഞ്ഞേ പോകാൻ അർഹതനുള്ളൂ. സത്യത്തിൽ അയാൾ ടോപ്പ് ഫൈവിൽ വരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. ഞാൻ എന്താ പറയണ്ടേ, പോസിറ്റീവായിട്ട് പറഞ്ഞ. അപ്പം ഞാൻ ലൈവ് ഇട്ട ഒരാളാണ്. ലൈവ് കണ്ടപ്പോൾ എല്ലാവരും gabri പോയപ്പോഴും ജാസ്മിൻ പോയപ്പോഴും കരച്ചിലും പിടിച്ചിട്ടും കരച്ചിലും പിടിച്ചില്ല, എല്ലാവരും സന്തോഷമാണ്. ഈ പറയുന്ന നമുക്കും എന്താ പറയണ്ടേ ഉണ്ട്. പക്ഷേ എന്തായാലും ആ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കണ്ട് വന്നപ്പോൾ എനിക്ക് ചെറിയ വിഷമങ്ങളും കാര്യങ്ങളും തന്നു. എൻ്റെ ഒരു ഇതാണ് ഞാനീ പറയുന്നത്. നല്ല രീതിയിൽ എനിക്കൊരു ഫീൽ ചെയ്തായിരുന്നു അത്. പിന്നെന്താ പറയണ്ടേ, നല്ലൊരു ഗെയിമർ പോയി അതിനകത്തുനിന്ന്. അങ്ങനെ പിന്നെ ജിൻഡോ, ഞാൻ പുള്ളിയുടെ കണ്ണീര്, മീൻസ് പുള്ളി പൊട്ടിക്കരയുന്ന പോലെ ആയിരുന്നു സത്യത്തിൽ. പുള്ളി ശരിക്കും കരഞ്ഞത്. പിന്നെ സിജോയുടെ കാര്യം എടുത്തു പറയാം. സിജോ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. കാരണം പുറത്ത് ജാസ്മിന് ഓക്കെയാണ്, പക്ഷെ gabri പോയേ പോകത്തുള്ളൂ എന്നുള്ള രീതിയിലാണ്. ഇനി എന്താ, ഞാൻ ജാസ്മിനെ കുറിച്ചൊന്നും പറയത്ത പറയുന്നില്ല. കാരണം പുള്ളി എന്താണ്, പുള്ളി ഇപ്പം ഇങ്ങനെയാണ്, ഓക്കെ ഒറ്റയ്ക്ക് വന്ന ആളല്ലേ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ജാസ്മിൻ്റെ ഗെയിമും കാര്യം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അറിയാം പുള്ളി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. പിന്നെ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയത് അത് ശരണ്യ പറഞ്ഞുകൊണ്ട് ഒറ്റ കാര്യം കൊണ്ടാണ് ഇറങ്ങിയത്. അതും പുള്ളിക്കൊരിതായിട്ടുണ്ട്. ഒക്കെ ഒരു നല്ലൊരു ഗെയിം, നല്ല ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു. നല്ല ഗെയിം. അൻസിബയുടെ പേര് പറയാൻ പറ്റുമോ? ഗെയിമർ, BIGBOSSിന് നല്ല ഗെയിമറാണല്ലോ ആവശ്യം. പക്ഷെ എന്ത് ചെയ്യാനാ, ജനങ്ങൾക്ക് വോട്ടില്ല. പിന്നെ പുള്ളിയുടെ ഓരോ സംസാരങ്ങളും കാര്യങ്ങളും, പിന്നെ ജാസ്മിനെ ഇത് ചെയ്യുന്നതിൻ്റെ, പിന്നെ ആ ഒരു ട്രാക്ക്, ഇപ്പം ലവ് ട്രാക്ക് പിടിച്ച് വരുന്നവർക്ക് തന്നെ പതിനെട്ടിൻ്റെ പണി കിട്ടുമെന്ന് മനസ്സിലായല്ലോ. പിന്നെ ഒരു കാര്യം പ്രധാനപ്പെട്ട് പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇപ്പം എല്ലാവർക്കും BIGBOSS ഇഷ്ടപ്പെടും. ഈ പുള്ളിക്കാരൻ ഔട്ടായതുകൊണ്ട് അവർ ട്രാക്ക് മാറ്റുകയാണ് BIGBOSS. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ആഴ്ച gabri പോവും, gabri പോവും, gabri പോവുമെന്ന് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മാത്രം മതി. ഇപ്പം പുറത്ത് നടക്കുന്ന വിഷയങ്ങളെല്ലാം ആൾക്കാർ ശ്രദ്ധിക്കാതാവും. BIGBOSSിനെ പുകഴ്ത്തി പറയും. ഒരു പോളിട്ട് നോക്ക് നിങ്ങൾ. ഓക്കെ, ആ പോളിൽ ഇപ്പം അഖിൽമാരാറിൻ്റെ ആ സംഭവത്തിനാണെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആണെങ്കിൽ പോലും ഫോർട്ടി പെർസെൻറ്റേജ് എങ്കിലും ഇവർക്ക് കാണും. നേരത്തെ അത് നയൻറ്റി നയൻ പോയിൻറ്റ് സംതിങ് ആയിരുന്നു. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അവർക്ക് ബുദ്ധിയുണ്ട്. അതുകൊണ്ട് അതും കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും ചെയ്യുക. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എൻ്റെ പൊട്ട ബുദ്ധി തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. ചിലർക്ക് അക്സെപ്റ്റ് ചെയ്യാം, അല്ലാത്തവർക്ക് നെഗറ്റീവ് അടിക്കാം. ബൈ.